നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽവർ ജെറി വീവിങ്ങിൻ്റെ മൊത്തം ഫിനിഷിങ് നിങ്ങൾക്ക് എത്രയായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഞാൻ മൊത്തം തുറന്ന് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു അടിപൊളി സാരിയാണ് നിങ്ങൾ ഇട്ടുകൊണ്ട് പോയാലും ഏതെങ്കിലും ഫംഗ്ഷനിൽ ഇട്ടുകൊണ്ട് പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലതായിട്ട് ലുക്ക് കിട്ടുന്നത്, എത്ര നല്ല ബ്യൂട്ടിഫുൾ ലുക്കാ വ്യൂ ആ കിട്ടുന്നത് സാരീസിൽ തന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. കേരളത്തിലെ എല്ലാവർക്കും മിക്കവാറും അറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റീസ് ഏതാണ്. നമ്മുടെ നാട്ടിൽ പോകുന്നത് കുർത്തീസാണ്. ചിലയിടത്ത് കുർത്തീസ് പോകുന്നുണ്ട്, ചിലയിടത്ത് സാരീസ് പോകുന്നുണ്ട്, ചിലയിടത്ത് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ ഏറ്റവും കൂടുതൽ പോകുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ സാരീസ്, സിൽക്ക് സാരീസ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ പോകുന്നത്. അതിനെക്കാട്ടും നല്ല കൂടുതൽ സിൽക്ക് സാരീസ്. സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വിവാഹ സാരിയും പറയാൻ പറ്റും. വിവാഹ വധു ഉടുക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വിവാഹമാണെങ്കിൽ അവിടെ ഉടുത്തോണ്ട് പോകുന്നുണ്ട്. ഏതെങ്കിലും ഫങ്ഷൻസിൽ വരെ കോട്ടൺ സാരിയും സിൽക്ക് സാരിയും ഉടുത്തോണ്ട് പോകുന്നത്. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഒരു വീട്ടിൽ ഇരുന്ന് ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യമേ ഒരു ബിസിനസ് ഉണ്ടോ, നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, എന്നോട് ചോദിക്കുന്നുണ്ട്, പേഴ്സണലി എന്നെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ആദ്യമായിട്ടാണ് തുടങ്ങുന്ന ബിസിനസ്, അപ്പോൾ എങ്ങനെയാണ് തുടങ്ങണ്ടേ, എങ്ങനെയാണ് കസ്റ്റമേഴ്സ് അട്രാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് സംസാരിക്കേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അതിനും ഉണ്ടാക്കാം, നമ്മുടെ സിൽക്ക് സാരീസിൻ്റെയും വെറൈറ്റീസ് കാണിക്കാൻ പറഞ്ഞു കസ്റ്റമേഴ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു സിൽക്ക് സാരീസിൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റായിട്ട് നമുക്ക് വീണ്ടും വരാമെന്ന്. സോ ഹലോ ഗൈസ്, നമസ്കാരം. എൻ്റെ പേര് ഹരി. അപ്പം ഞാൻ നിങ്ങൾക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കുന്നത്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽക്ക് സാരീസിൻ്റെ പുതിയ ലേറ്റസ്റ്റ് വെറൈറ്റീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ മൊത്തം ഡിപ്പാർട്ട്മെൻറ്റാണ്. ഞാൻ ഒരു കോർണറിൽ നിന്നാ ഇപ്പം നിന്നിട്ടാണ് ഞാൻ സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കാൻ പോകുന്നത്. Because അവിടെ എല്ലാ കൗണ്ടറിലും കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ടി വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഒരു കോർണർ പിടിച്ച് നിൽക്കുക കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കളക്ഷൻസ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ നമ്മൾ പ്രേക്ഷകർക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും സാമ്പിൾ നിങ്ങളുടെ സ്റ്റേറ്റിൽ നടക്കാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കാണിക്കുന്നതിനകത്ത് നിന്ന് സാമ്പിളിനകത്ത് നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് സ്റ്റേറ്റിൽ നടക്കുന്നുണ്ട് പക്ഷേ ഞാൻ കാണിക്കാൻ പറ്റില്ല എനിക്ക്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഞാൻ വീഡിയോ നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഇട്ട് തരാം. അപ്പോൾ ആദ്യത്തെ ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നല്ലൊരു വെറൈറ്റി സിൽക്ക് സാരീസ് തന്നെ. ഇതുപോലത്തെ വെറൈറ്റീസാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ജെറി വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിങ് ഇതിൻ്റെ മേളിൽ കാണാൻ പറ്റും. ഒരു ലൈറ്റ് കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഗ്രീനിഷ് ലൈറ്റ് കളറിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റി കിട്ടും തന്നെ. അപ്പോൾ ഇതിൻ്റെ വീവിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത് സിൽക്ക് സാരീസ് തന്നെ വീവിങ് നമ്മുടെ നാട്ടിൽ ഒരു ഹൈ കൈകൊണ്ടാകും ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളെന്തോ ഇത് വീവിങ് ചെറിയ മഷീൻ വെച്ച് മഷീൻ വർക്ക് വെച്ച് നമ്മളുടെ ഈ മൊത്തം വീവിങ് നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് 1000 2000 രൂപയ്ക്ക് കിട്ടുന്നത്. പക്ഷെ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഒരു 127 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ്, അതും ഇതുപോലത്തെ സിൽക്ക് സാരീസിൻ്റെ റേറ്റ് തുടങ്ങുന്നത്. ഇതിനെക്കാട്ടും കുറവ് റേറ്റിൽ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ കേരളത്തിൽ പോലും നമ്മുടെ കിട്ടത്തില്ല. പക്ഷെ ഇവിടെ നിന്ന് നമ്മുടെ കസ്റ്റമർ ഈ സിൽക്ക് സാരീസ് നമ്മുടെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ നല്ലൊരു ബിസിനസ് നടത്തുന്നുണ്ട്. കടയിട്ടിട്ട് കടയിലും നമ്മുടെ റെഗുലർ നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റ് പൊക്കോണ്ടിരിക്കുക. നമ്മുടെ ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്നാണെങ്കിലും ഏത് സ്റ്റേറ്റിനാണെങ്കിലും ഏത് കൺട്രിയിൽ നിന്നും നിങ്ങൾ ഫോൺ വിളിച്ചോളൂ, നമ്മുടെ ഇവിടുന്ന് പാർസൽ നിങ്ങളുടെ അവിടെ തന്നെ എത്തുന്നുണ്ട്. ഏതുവരെ നിങ്ങളുടെ അവിടെ പാർസൽ എത്തുന്നില്ല അതുവരെ നമ്മുടെ സ്വന്തം ഇൻഷുറൻസിലാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അടുത്ത കളക്ഷൻസിലോട്ട് പോകാൻ നമ്മൾക്ക് വേറൊരു ഗ്രീൻ കളറിൽ, ഡാർക്ക് ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് നല്ലൊരു സാരി, അടിപൊളി സാരി ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു രണ്ട് സൈഡിലും നല്ലൊരു വലിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടും തന്നെ, അതും വിവിങ്ങിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് നടക്ക് നടക്ക് കാണാൻ പറ്റും. സിൽക്ക് സാരീസിൽ തന്നെ നടക്ക് നടക്ക് നല്ലൊരു കോപ്പർ വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടും തന്നെ. കോപ്പർ വീവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ ഫാസ്റ്റായിട്ട് മൂവ് ആവുന്ന ഐറ്റംസാണ് ഇതെല്ലാം. ഇതുപോലത്തെ നിങ്ങൾക്ക് മൊത്തം വീവിങ്ങിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം സാരീസും കിട്ടുന്നത്. അതും പല കളേഴ്സിലാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. നിങ്ങൾക്ക് ഡാർക്ക് കളേഴ്സിൽ വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സിലുണ്ട്, ലൈറ്റ് കളേഴ്സിൽ വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സിലുണ്ട്. അതും ഇതുപോലത്തെ സാരീസ്. വേറെ ഒരു ഞാൻ സാരി കാണിക്കാൻ പോയാൽ നല്ലൊരു സാരി, എനിക്ക് ബ്യൂട്ടിഫുൾ പേഴ്സണലി ഇഷ്ടപ്പെട്ടതാ കളക്ഷനായത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സിൽവർ ജെറി വീവിങ്ങിൻ്റെ മൊത്തം ഫിനിഷിങ് നിങ്ങൾക്ക് എത്രയായി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഞാൻ മൊത്തം തുറന്ന് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ ഫിനിഷിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു അടിപൊളി സാരിയാണ്. നിങ്ങൾ ഇട്ടുകൊണ്ട് പോയാലും ഏതെങ്കിലും ഫംഗ്ഷനിൽ ഇട്ടുകൊണ്ട് പോയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ലതായിട്ട് ലുക്ക് കിട്ടുന്നത്, എത്ര നല്ല ബ്യൂട്ടിഫുൾ ലുക്കാ വ്യൂ ആ കിട്ടുന്നത് സാരീസിൽ തന്നെ. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. നിങ്ങൾ പേഴ്സണലി ഇട്ടാൽ ഇത് എങ്ങനത്തെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആലോചിക്കാൻ പറ്റും എത്ര ബ്യൂട്ടിഫുൾ ലുക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ബ്യൂട്ടിക്കിൽ വേണമെങ്കിലും നിങ്ങൾ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട് ബൂട്ടിക്കിൽ വേണ്ടി. ഇതുപോലത്തെ സിൽക്കിൻ്റെ മേളിൽ തന്നെ ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷിറൂഷ്കി ഡയമണ്ട് വർക്ക്, സ്റ്റോൺ വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്ന, അതും ജെറിൻ്റെ നിങ്ങൾക്ക് നടക്ക് നടക്ക് നിങ്ങൾക്ക് മൊത്തം വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിങ് കിട്ടും തന്നെ. ഇത് ഓർഗൻസ ഫാബ്രിക്കിൻ്റെ മേളിലാണ് നിങ്ങൾക്ക് ഈ വെറൈറ്റീസ് കിട്ടുന്നത്. അതും സിൽക്കിൻ്റെ മേളിൽ, സിൽക്ക് പ്ലസ് ഓർഗൻസ. വേറൊരു ഞാൻ വെറൈറ്റി വേറെ പ്രീമിയം കളക്ഷൻസിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും ഇതുപോലത്തെ സാരി. ഏറ്റവും സോഫ്റ്റ് ആയിട്ട് സാരി നിങ്ങൾക്ക് പറയാൻ പറ്റും, റാബിറ്റിൻ്റെ ഫർ പോലത്തെ മൊത്തം സോഫ്റ്റ്, ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ മേളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു വിവിങ്ങിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടും തന്നെ. രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു വീതിയുള്ള ബോർഡേഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ സിൽക്ക് സാരീസ് നമ്മുടെ നാട്ടിൽ കൈകൊണ്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പുഴു കൊണ്ടാണ് നമ്മുടെ ഈ സിൽക്കിൻ്റെ എല്ലാം തരം വെറൈറ്റീസും ഉണ്ടാക്കുന്നത്. പുഴു എന്ന് പറഞ്ഞാൽ മൾബെറി സിൽക്ക് വോം എന്ന് പറയാൻ പറ്റും. അത് ഒരു 20 അല്ലെങ്കിൽ 40 ദിവസം എടുക്കുന്ന നമ്മളുടെ അടുത്ത് നാട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് അത് വിൽക്കാൻ വേണ്ടി. വിൽക്കാൻ പോകുമ്പോൾ അതൊരു 4000, 5000, 6000, 7000 രൂപയ്ക്ക് വിൽക്കുന്നത്. പക്ഷേ ഇവിടുന്ന് നമ്മളുടെ ഇതായിരുന്നു നമ്മൾ മഷീൻ കൊണ്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം 2 ദിവസം എടുക്കുന്ന ഒരു Silk saree പ്രൊഡക്ഷൻ ചെയ്യാം. പക്ഷേ ഒരു ദിവസം 2 ദിവസത്തിന് നമ്മുടെ കയ്യിൽ ഒരു 1000 2000 വെറൈറ്റീസ് തന്നെ നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് തന്നെ നമ്മൾക്ക് കിട്ടും തന്നെ. അതും പുതിയ പുതിയ വെറൈറ്റീസ്, പുതിയ ഡിസൈൻസിന് വേണ്ടി. ഇത് കാണാൻ പറ്റും നല്ലൊരു സാരിയാണ്. നിങ്ങൾക്ക് കല്യാണത്തിൽ ഉടുക്കുകയാണെങ്കിൽ കല്യാണത്തിൽ ഉടുക്കാൻ പറ്റും, അതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിലും നല്ലൊരു ജെറീൻ്റെ മൊത്തം വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് വിവിങ്ങിൻ്റെ നിങ്ങൾക്ക് ഫിനിഷിങ് കാണാൻ പറ്റും. എവിടെ നിന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും നൂല് എവിടെ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മിസ്റ്റേക്ക് ഒന്നും പറ്റിയിട്ടില്ല. അതുപോലത്തെ നമ്മുടെ വെറൈറ്റീസാണ്. നമ്മൾ മൊത്തം പ്രോഡക്റ്റും ഗ്യാരണ്ടീഡ് മെറിറ്ററിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. സിൽക്ക് സാരീസ് മോസ്റ്റ്ലി നിങ്ങൾ ഏത് കടയിൽ പോയാലും നിങ്ങൾക്ക് തുറന്ന് മൊത്തം കാണിച്ചു തരത്തില്ല. അതെന്തുവാ, അത് ഒരു സിമ്പിൾ പേഴ്സണിൽ വെച്ച് അത് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഒത്തിരി ഹാർഡാണ് ഫോൾഡ് ചെയ്യാൻ. അപ്പോൾ അതൊരു പകുതിയെ തുറന്ന് കാണിക്കത്തുള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അത് പകുതിയെ തുറന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരു 1000 കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിനകത്തുനിന്ന് കുറച്ച് സാമ്പിൾ എന്ന് പറഞ്ഞാൽ 5 അല്ലെങ്കിൽ 6 പീസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഫുൾ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പറ്റത്തില്ല ഇതുപോലത്തെ കളക്ഷൻസ്. അതെന്തോ 1 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ ഒരു മൂവി പോലത്തെ വീഡിയോ ആയി പോകും ഇതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കും. നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൻ്റെതായ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും ഇതുപോലത്തെ വെറൈറ്റീസ്. അല്ലെങ്കിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരും തന്നെയാണ്. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്ന സ്റ്റേഷനിൽ നിന്ന് തന്നെ, പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.